നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയറിലെ കഴിഞ്ഞ 10-11 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഒരു ദുരന്തത്തെ അഭിമുഖീകരിക്കുകയാണ്, രാഷ്ട്രീയമായ ദുരന്തത്തെ. കാരണം എന്താണ്? അദ്ദേഹത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പ്രചാരണങ്ങളിലൊന്നും അദ്ദേഹം ഇന്ത്യയെ സംരക്ഷിക്കാൻ കഴിയുന്ന 56 ഇഞ്ച് നെഞ്ചുള്ള ഏറ്റവും ധീരനായിട്ടുള്ള പ്രധാനമന്ത്രിയാണ്. രണ്ട്, ഇന്ത്യയുടെ ഈ യശസ് ലോകം മുഴുവൻ എത്തിക്കുന്ന ഒരു വിശ്വഗുരുവായി അദ്ദേഹം വികസിച്ചുകൊണ്ടിരിക്കുന്നു. ഈ രണ്ട് പ്രൊപ്പഗൻഡയും തകർന്നടിഞ്ഞ് തരിപ്പണമായിരിക്കുന്നു എന്നാണ് വിചാരിക്കേണ്ടത്. ഇപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞത് കേൾക്കുക, എന്താണ്? നമ്മളിവിടുന്ന് കയറ്റി അയക്കുന്ന ടെക്സ്റ്റൈൽ തുണിത്തരങ്ങൾക്ക് അമേരിക്ക 18% നികുതി ഈടാക്കും. എന്നാൽ ബംഗ്ലാദേശിൽ നിന്ന് കയറ്റി അയക്കുന്നതിന് സീറോ താരിഫാണ്. നമുക്ക് എന്തുകൊണ്ട് 18% അവർക്ക് സീറോയും കിട്ടി? നമുക്കെന്തുകൊണ്ട് സീറോയിൽ അടിയിൽ ഒപ്പിക്കാൻ പറ്റിയില്ല? നമ്മളതിനുവേണ്ടി പരിശ്രമിച്ചില്ലേ? പണിയെടുത്തില്ലേ? അതോ നമുക്ക് ആ സമ്മർദ്ദം ഉണ്ടാക്കാൻ കഴിയാത്ത വിധം വേറെ ഏതോ കുരുക്കിൽ പെട്ടിരിക്കുകയാണോ നമ്മുടെ ലീഡർഷിപ്പ്? ഈ ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. അപ്പോൾ ഈ തരത്തിൽ അന്തർദേശീയ തലത്തിലേക്ക് വികസിക്കുന്ന പ്രധാനമന്ത്രി എന്നുള്ള അദ്ദേഹത്തിൻ്റെ മുഖച്ഛായ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. നമ്മൾ നേരത്തെ 3 to 4% മാത്രം ഉണ്ടായിരുന്ന പല ഉൽപ്പന്നങ്ങൾക്കും ഇപ്പോൾ 18%, 18% നികുതി കൊടുക്കേണ്ടി വരികയാണ്. എന്ന് മാത്രമല്ല, അവിടുന്ന് നമ്മൾ ഒരു കാലത്തും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യരുതെന്ന് വിചാരിച്ചിരിക്കുന്ന പല സാധനങ്ങളും വാരി ഇറക്കാൻ പോകുന്നു. അവരാവശ്യപ്പെട്ട തുകയ്ക്ക് ഞങ്ങളുടെ അമേരിക്കയിൽ നിന്ന് നിങ്ങൾ $500 ബില്യൺ സാധനം ഈ വർഷം വാങ്ങിച്ചോണം എന്ന് പറയുമ്പോൾ ശരി വാങ്ങിച്ചോളാം എന്ന് നമ്മൾ സമ്മതിക്കുകയാണ്. അപ്പോൾ ഈ വിധേയത്വവും വഴിപ്പെടലും എന്തിനാണ് എന്ന ക്വസ്റ്റ്യൻ ആൻസർ ഇല്ല. MM നരവനെയുടെ പുസ്തകത്തിൽ പറയുന്ന കാര്യം പോട്ടെ, ആ പുസ്തകം നിങ്ങൾ തടഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നു, പുസ്തകം വായിക്കുന്നവരെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നു, പുസ്തകം പ്രസിദ്ധീകരിക്കാത്തതാണെന്ന് പറഞ്ഞു. എന്തിനാ ഇത്രയും ബഹളം? പുസ്തകത്തിൽ പറയുന്ന കാര്യത്തെ അങ്ങ് തള്ളി പറഞ്ഞാൽ പോരെ? എന്തുകൊണ്ടാണ് ആ പുസ്തകവും ആ പുസ്തകത്തിൽ പറയുന്ന കാര്യവും വ്യാജമാണ് എന്ന് നരേന്ദ്രമോദി പറയാത്തത് എന്തുകൊണ്ടാണ്? അതല്ലേ പറയേണ്ടത്. പറഞ്ഞാൽ മോദിക്കോ അമിത്ഷായ്ക്കോ ആർക്ക് വേണമെങ്കിലും പറയാലോ, ഇത് വ്യാജമായ കാര്യം പ്രചരിക്കുകയാണ്. എന്താ പറയാത്തതാണ്? അങ്ങനെ പറയാൻ കഴിയാത്തതിൻ്റെ എന്താണ് അവരുടെ പരിമിതി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പുസ്തകം തടയാനും പല വഴിക്കും വിവരങ്ങൾ പുറത്തു വരുന്നത് തടയാൻ ശ്രമിക്കുകയാണ്. ആ വിവരത്തെ എന്താണ് ഇവർ അഡ്രസ്സ് ചെയ്യാത്തത് എന്ന ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. പിന്നെ ഇത് ഒരു കാര്യമുണ്ട്, മറ്റാരെയെങ്കിലും തടസ്സപ്പെടുത്തുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് രാജ്യത്തിൻ്റെ സൈന്യാധിപനായിട്ടുള്ള ആളാണ്, പട്ടാളക്കാരനാണ്. പട്ടാളം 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 എന്ന് 24 മണിക്കൂറും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് ഇവർ. ആ പട്ടാളത്തിൻ്റെ പേരും അതിൻ്റെ വൈകാരികതയും സെല്ല് ചെയ്യുന്നവരാണിവർ. ഒരു പട്ടാളക്കാരൻ എഴുതിയ പുസ്തകത്തെ പട്ടാളക്കാരനെ തള്ളിപ്പറയാൻ പറ്റുമോ? അതിനിർണായകമായ ഘട്ടത്തിൽ ചൈനയുമായിട്ടുള്ള ഒരു ഒരു സംഘർഷത്തിൻ്റെ ഘട്ടത്തിൽ രാജ്യത്തിൻ്റെ രക്ഷാനായകനായി പ്രവർത്തിച്ച MM നരവനെ എന്ന് പറയുന്ന സൈന്യാധിപനെ എങ്ങനെ മോദിക്ക് തള്ളിപ്പറയാൻ പറ്റും? അയാളുടെ രാജ്യത്തിന് അയാൾ കൊടുത്തിട്ടുള്ള സംഭാവന, ആ സംഭാവനയെ ചൊല്ലി ഇവർ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളും അതിൻ്റെ ഇവ എൻകാഷ് ചെയ്യാൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങളും എല്ലാം അവിടെ കിടക്കുകയല്ലേ? അപ്പോൾ ഇവർ നേരിടുന്നൊരു ക്രൈസിസ് എന്ന് പറഞ്ഞാൽ ഒരു പട്ടാളക്കാരൻ എന്ന് പറയുന്ന മനുഷ്യൻ രാജ്യസ്നേഹത്തിൻ്റെ മൂർത്തഭാവമാണല്ലോ പട്ടാളക്കാർ. അവരെ എങ്ങനെ തള്ളിപ്പറയും? അവരെ എങ്ങനെ ടാർണിഷ് ചെയ്യും? അവരെക്കുറിച്ച് എങ്ങനെ അപഖ്യാതി പറയും? അവരെങ്ങനെ വേറെ ആരെങ്കിലും ആയിരുന്നേ പാകിസ്ഥാൻ ഏജന്റ് എന്ന് വിളിച്ച തീരുന്ന പ്രശ്നമുള്ളൂ ഇത്. MM നരവനെ പാകിസ്ഥാൻ ഏജന്റ് എന്ന് വിളിക്കാൻ പറ്റുമോ? അയാൾ പ്രൂവ് ചെയ്ത ആളാണ് രാജ്യസ്നേഹം. അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ പാകിസ്ഥാൻ ISI ചാരനാണെന്നോ മുസ്ലിങ്ങളുടെ ചാരനാണെന്നോ പറയും. ഇപ്പം ഇയാളുടെ പേരും ഇതല്ല, ഇയാളുടെ പേരും ഹിന്ദു പേരാണ്, മുസ്ലിം പേരുമല്ല, ക്രിസ്ത്യൻ പേരുമല്ല, വേറൊന്നുമല്ല, രാഹുൽ ഗാന്ധിയുടെ ബന്ധുവല്ല, ഒന്നുമല്ല. അപ്പോൾ ഇയാളെ തള്ളിപ്പറയാനോ ഇയാളെ ടാർണിഷ് ചെയ്യാനോ കഴിയാത്ത പരിമിതാവസ്ഥയുണ്ട്. അതിന് ഒന്നാമത്തെ റീസൺ അയാൾ പട്ടാളക്കാരാണെന്നുള്ളതാണ്. അപ്പോൾ അയാൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിയോ തെറ്റോ? ഈ സംഭവത്തിൻ്റെ ആ സമയത്ത് ചൈനീസ് ടാങ്കുകൾ ഇന്ത്യൻ അതിർത്തിയിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങളോട് ചോദിച്ചോ അതോ ചോദിച്ചിട്ടില്ലേ? അല്ലെങ്കിൽ ചോദിച്ചപ്പോൾ ഞങ്ങൾ ആഞ്ഞടിച്ചോളാൻ പറഞ്ഞോ ഇല്ലേ? ഈ കാര്യം വിശദീകരിച്ചാൽ തീരുന്ന പ്രശ്നമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബേസിക് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരു സമ്പൂർണ്ണമായും ദുർബലമായ ഒരു ഭരണകൂടത്തെക്കുറിച്ചുള്ള എന്താ പറയുന്നത്, ഈ പറയുന്ന ഒരു കുമിളകൾ മാത്രമേ നമ്മൾ പുറത്ത് കണ്ടിട്ടുള്ളൂ. അകത്ത് സംഭവിച്ചുകൊണ്ടിരുന്നത് എന്താണ്? എല്ലാത്തിനും ദുർബലമായ സ്റ്റേറ്റ്സ്മാൻ എന്താ പറയുന്നത്, ഇതൊക്കെ ഒന്ന് പവർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, രാജ്യം ഒരു പ്രശ്നത്തിൽ പെടുമ്പോൾ എന്ത് ചെയ്യണം, ലോകവുമായിട്ടുള്ള എൻഗേജ്മെൻറ്റ്സിൽ രാജ്യത്തിൻ്റെ പൊസിഷൻ എവിടെയായിരിക്കണം, അതിന് വേണ്ടത് ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ആഭ്യന്തര രാഷ്ട്രീയത്തിനകത്ത് കിടന്ന് മെഴുകി ഉണ്ടാക്കുന്ന കേവല വിജയങ്ങൾ മാത്രമല്ല, അതിൽ നിന്ന് ഉണ്ടാക്കി സ്വയം രൂപപ്പെടേണ്ട ഒരു രാഷ്ട്രീയക്കാരനുണ്ട്. രാജ്യം എന്താണെന്ന് മനസ്സിലാക്കുക, രാജ്യത്തിൻ്റെ സമ്പദ്ഘടന എന്താണെന്ന് മനസ്സിലാക്കുക, അതിൻ്റെ വീക്ക് പോയിന്റ്സ് ആൻഡ് അതിൻ്റെ ചാലഞ്ചസ് ആൻഡ് സാധ്യതകൾ എന്താണെന്ന് മനസ്സിലാക്കുക, ലോകത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ പവർ ആൻഡ് പൊസിഷൻ എവിടെയാണെന്ന് മനസ്സിലാക്കുക, അതിനൊപ്പിച്ചുള്ള പദ്ധതികളും സമീപനങ്ങളും നയങ്ങളും പ്ലാൻ ചെയ്യുക. അതിന് ഞാൻ പറയുന്നത് ലോക്കൽ വർഗീയത പറഞ്ഞ് ആളുകളെ അല്ലെങ്കിൽ വ്യാജം പറഞ്ഞ് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചോ ഇല്ലാത്ത അവകാശവാദങ്ങൾ ഉന്നയിച്ചോ ഒരു തെരഞ്ഞെടുപ്പ് മാനിപ്പുലേറ്റ് ചെയ്യുന്ന പോലെ എളുപ്പമല്ല ഇന്ത്യ പോലെ ലോകത്തെ ഏറ്റവും വലിയ രാജ്യങ്ങളൊന്നിനെ പോപ്പുലേഷനെ കൊണ്ടു നടക്കാന്നുള്ളത്. അതിന് രാജ്യം എന്താണെന്ന് മനസ്സിലാവണം. രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ സത്യത്തിൽ എന്തുകൊണ്ടാണ് മൂല്യം ഇടിയുന്നത്? നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് എവിടെയാണ് പ്രശ്നം? ഒരു ബജറ്റ് ഉണ്ടാക്കുമ്പോൾ എവിടെയാണ് പൈസ കൊടുക്കേണ്ടത്, എവിടെയാണ് വലിക്കേണ്ടത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അതിനൊരു വിഷൻ വേണം. അതിനാണ് രാഷ്ട്ര നായകത്വം എന്ന് പറയുന്നത്. അതില്ലാതെ നിങ്ങൾ ഈ PR കൊണ്ട് മാത്രമാണ് നിങ്ങൾ പോകാൻ ശ്രമിക്കുന്നത്. ഒരു ദിവസം അത് നിൽക്കും. എക്കാലവും PR കൊണ്ട് പോയി വിജയിച്ച ഒരാൾ ലോകത്തിന് ചരിത്രമില്ല സുകേഷ്. അതാണ് പ്രശ്നം, ബേസിക് പ്രശ്നം അതാണ്. അപ്പം രാഷ്ട്ര സുരക്ഷയുടെ കാര്യത്തിൽ, പട്ടാളത്തെ നയിക്കുന്ന കാര്യത്തിലായാലും കൊള്ളാം, ഇന്ത്യയുടെ പൊസിഷൻ, ഇന്ത്യയുടെ അഭിമാനം, ഇന്ത്യയുടെ അന്തസ്സ്, ഡിഗ്നിറ്റി, ഇതെല്ലാം കൊണ്ടു നടക്കുന്ന കാര്യത്തിലെല്ലാം പരാജയപ്പെട്ട ഒരാൾ, അയാൾ ഇപ്പം ശ്രമിക്കുന്നത്, ഒരു മനുഷ്യൻ ഇപ്പം ശ്രമിക്കുന്നത് പുസ്തകം തടഞ്ഞു വെക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പുസ്തകം പുറത്തു വന്ന് കഴിഞ്ഞിട്ടുണ്ട്, അതിപ്പോൾ എല്ലാവർക്കും അറിയാമതൊരു യാഥാർത്ഥ്യമാണെന്ന കാര്യം, അത് തള്ളിക്കളയാൻ ആർക്കും കഴിയാത്ത ഒന്നാണ്. സോ ഇതൊരു വൃഥാ വ്യായാമമാണ്. ഇതിൽ രാഹുൽ ഗാന്ധിക്ക് കുറച്ച് മുന്നോട്ട് പോകാൻ പറ്റി. കാരണം ഇവരെ സംബന്ധിച്ച് ഇവരുടെ രണ്ട് മർമ്മസ്ഥാനങ്ങളിലാണ് അടികൊണ്ടിട്ടുള്ളത്. ഒന്ന് വിശ്വഗുരു പട്ടം, ഒന്ന് പട്ടാളത്തിൻ്റെ മൊത്തം ഓണർഷിപ്പ്. ഇത് രണ്ടിലും കിട്ടിയിട്ടുള്ള അടി ചെറിയ അടിയല്ല. അതിൽ ഖിന്നനായിട്ടുള്ള പ്രധാനമന്ത്രിയെ അതിൽ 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 വേവലാതി പൂണ്ട് എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്ന ഭരണപക്ഷത്തെയാണ് നമ്മൾ സത്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആയിരിക്കും ഒരുപക്ഷെ സമീപകാലത്ത് രാഹുൽ ഗാന്ധി നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേജർ സ്ട്രൈക്കുകളിലൊന്നാണ് എനിക്ക് തോന്നുന്നത്.